എടപ്പാൾ മേഖലയെ ഭീതിയിലാഴ്ത്തിയ ജനാലക്കള്ളൻ പൊന്നാനി പോലീസിന്റെ പിടിയിലായി.
ആ, ഇത് അടച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഇത് തിക്കിയതല്ലല്ലോ, ഇത് തുറന്നു കൊടുക്കായിരുന്നല്ലേ? ഇത് അടച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് സംഭവം.
എടപ്പാൾ, പെരുമ്പറമ്പ്, പൊൽപ്പാക്കര, പാറപ്പുറം, കാലടി, കാവിൽപ്പടി മേഖലകളിൽ വീട്ടിന്റെ ജനൽ തിക്കിത്തുറന്ന് ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉൾപ്പെടെ സ്വർണ്ണാഭരണങ്ങൾ കവരുകയും കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കുകയും ചെയ്ത് പ്രദേശത്തെ ഭീതിയിലാഴ്ത്തുന്ന കള്ളനെ പൊന്നാനി പോലീസ് കണ്ടെത്തി. നിരവധി മോഷണം, പിടിച്ചുപറി കേസിലെ പ്രതിയായ കാരമുക്ക് പത്തായി നേടുമ്പുറത്ത് ഭാസ്കരന്റെ മകൻ റിബിൻ രാജ് എന്ന സീൻ രാജിനെയാണ് പൊന്നാനി പോലീസ് വലയിലാക്കിയത്. എടപ്പാൾ മേഖലയിൽ പുലർച്ചെ നടത്തിയ കളവ് കേസിലെ പ്രതിയെക്കുറിച്ച് പോലീസ് വ്യാപകമായി അന്വേഷണം നടത്തിയതിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിലും മോഷണം നടന്ന വീടുകളിലെ ദൃക്സാക്ഷികളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലും പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, SIമാരായ RU Arun, Praveen Kumar, ASI Madhusoodanan, Sanoj, Elizabeth, senior civil ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?